കരുവന്നൂർ തട്ടിപ്പ് കേസിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചുവെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഏറെക്കാലമായി ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുകയായിരുന്നു. വിശദാംശങ്ങളുമായി അമൽ സുരേന്ദ്രൻ ചേരുന്നുണ്ട്. അമൽ, ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ എങ്ങനെ?
പ്രവിത, ഏതായാലും കുറെ നാളുകൾക്ക് ശേഷം, ഒരു ഇടവേളകൾക്ക് ശേഷം കരുവന്നൂർ കേസ് വീണ്ടും ചർച്ചയാവുകയാണ്. ഇ ഡിയുടെ ഒരു ചടുല നീക്കം പ്രത്യേകമായി ഒരു സാഹചര്യം പരിശോധിക്കേണ്ടതാണ്. ഏതായാലും ഇ ഡി ഇപ്പോൾ കലൂരിലുള്ള പി എൽ എം എസ് കോടതിയിൽ ഈ ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. കുറ്റപത്രത്തിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ എല്ലാം പേരുകൾ ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ ലോൺ, അനധികൃതമായി ലോൺ എടുത്ത ആളുകളുടെ ആളുകളെയും പ്രതിപട്ടികയിൽ ചേർത്തുണ്ട്. ഏതാണ്ട് എൺപത്തി മൂന്നോളം വ്യക്തികളാണ് ഈ പ്രതിപട്ടികയിൽ ഉള്ളത്. ഈ നമുക്ക് കാണാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ജില്ലയിലെ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് ഉള്ള കള്ളപ്പണ ഇടപാടുകളെ കുറിച്ചും ഈ ഒരു കുറ്റപത്രത്തിൽ പരാമർശമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സന്തോഷ് ജോസ്, അഡ്വക്കേറ്റ് സന്തോഷ് ജോസിന്റെ ആണ് ഇവിടെ കുറ്റപത്രം സമർപ്പിക്കാൻ വേണ്ടി എത്തിയത്. ഇ ഡിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു ചടുല നീക്കം ഉണ്ടാകുന്നത് നിലമ്പൂർ തെരഞ്ഞെടുപ്പുകളെല്ലാം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ വിജിലൻസിന്റെ ഭാഗത്ത് നിന്ന് ഇ ഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ അഴിമതി കേസ്, അതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇ ഡിയുടെ ഇത്തരത്തിലുള്ള ഒരു നീക്കം എന്നതും ശ്രദ്ധേയമാണ്. ഏതായാലും കരുവന്നൂർ കേസ് വീണ്ടും ചർച്ചയാവുകയാണ്. പ്രത്യേകിച്ചും കള്ളപ്പണം ഇടപാടുകൾ ഈ ബാങ്കിന്റെ ബാങ്കിന്റെ മറവിൽ പിടിച്ചുകൊണ്ട്, കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ മറ പിടിച്ചുകൊണ്ട് കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് എല്ലാം ഉത്തരമാവുകയാണെങ്കിൽ ഇ ഡിയുടെ ഒരു വിശദീകരണം ഈ ഒരു കുറ്റപത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്ക് കുറ്റപത്രത്തിന്റെ വിശദമായ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രവിത.
അതെ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേസിൽ സി പി ഐ എം മുൻ ജില്ലാ സെക്രട്ടറിമാർ ഉൾപ്പെടെ പ്രതികളായേക്കുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ അമൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തിരഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് എത്രത്തോളം നിർണായകമാണ്?
പ്രവിത, ഏതായാലും എ സി മൊയ്തീൻ അല്ലെങ്കിൽ എം എം വർഗീസ് തുടങ്ങി നിരവധി ആളുകളുടെ പേര് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർമാരായിരുന്ന ആളുകളുടെ പേര് പോലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പ്രധാനപ്പെട്ട വസ്തുത.
ശരി അമൽ, തുടരുക.